നായിക നടിയായിരുന്നു, മറന്നു പോയോ? അഭിനയം നിർത്തിയത് സന്യാസിയാകാൻ. സുന്ദരിയിപ്പോൾ ആശ്രമത്തിൽ. മികച്ച നിലയിൽ നിന്ന് പെട്ടെന്ന് സന്യാസത്തിലേക്ക്. അന്നത് കേട്ട് ആരാധകർ ഞെട്ടി. വർഷങ്ങൾക്ക് ശേഷമിതാ അവർ. അഭിനയലോകത്ത് കത്തിനിൽക്കുന്ന കാലത്ത് വെള്ളിവെളിച്ചത്തോട് ബൈ പറഞ്ഞ നടിയാണ് ബർഖ മദൻ. സിനിമയിൽ നിന്ന് മാറിനിന്നു എന്ന് മാത്രമല്ല, അവിടെ നിന്ന് നേരെ പോയത് സന്യാസിയാവാനും. വർഷങ്ങളായി ഈ താരം ബുദ്ധ സന്യാസിയാണ്. ബർഖ മദൻ ഒരു കാലത്ത് ഐശ്വര്യ റായിക്ക് ഒപ്പം മത്സരരംഗത്തുണ്ടായിരുന്ന ആളാണ്. അക്ഷയ് കുമാറിനൊപ്പം ഖിലാഡിയോൺ കാ ഖിലാഡി എന്ന ചിത്രത്തിലും മുൻനിര ടിവി പരിപാടികളിലും തിളങ്ങി. ഘർ ഏക് സപ്ന എന്ന ടിവി പരമ്പരയിലും താരം നിറഞ്ഞുനിന്നു. രണ്ടായിരത്തി രണ്ടിൽ ദലൈലാമയിൽ ആകൃഷ്ടയായ ബർഖ ലാമ സോപ്പ റിൻപോച്ചെയെ സമീപിച്ചു. അതിനുശേഷം കാഠ്മണ്ഡുവിലെ ആശ്രമത്തിൽ സന്യാസ ജീവിതവുമായി തുടരുകയാണ്. പഞ്ചാബി കുടുംബത്തിലായിരുന്നു ബർഖയുടെ ജനനം. ഐശ്വര്യ റായ്, സുഷ്മിത സെൻ, പ്രിയ ഗിൽ, ശ്വേതാ മേനോൻ, ജെസ്സി രൺധാവ എന്നിവർക്കൊപ്പം ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മാറ്റുരച്ചിരുന്നു. മിസ് ടൂറിസം ഇന്ത്യ പട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അക്ഷയ് കുമാർ, രവീണ ടണ്ഡൻ, രേഖ തുടങ്ങിയവർക്കൊപ്പം ഖിലാഡിയോൺ കാ ഖിലാഡി എന്ന ചിത്രത്തിലൂടെ ബർഖ മദൻ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. ചിത്രത്തിലെ ജെയിൻ എന്ന കഥാപാത്രത്തെ ബർഖ അവതരിപ്പിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.